പകൽ പോലും കാട്ടുപോത്തുകൾ ജനവാസ മേഖലയിൽ ഭീതി പടർത്തുന്നു. തിരുനെല്ലി പനവല്ലിയിലും വെള്ളാഞ്ചേരിയിലും പാണ്ഡരംഗയിലും പൊതുജനം ദുരിതത്തിൽ. നിരന്തരം ആക്രമണമുണ്ടായിട്ടും പരിഹാരം കാണാനാവാതെ വനംവകുപ്പ്.
ഉച്ച കഴിയുമ്പോഴേക്കും പനവല്ലി കൊല്ലി കോളനിക്ക് സമീപത്തേക്ക് കൂട്ടമായെത്തുന്ന കാട്ടുപോത്തുകൾ ജനവാസ മേഖലയിലെ പുഴക്കരയിൽ മേയും. തുടർന്ന് ജനം തിങ്ങിപ്പാർക്കുന്ന തോട്ടങ്ങളിലൂടെ 3 റോഡുകൾ ക്രോസ് ചെയ്ത് റസൽക്കുന്ന് റോഡിലെത്തുമ്പോൾ 5 മണിയാവും. ഇവിടെ വെച്ച് സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾ കാട്ടുപോത്തിന്റെ മുന്നിൽപ്പെടുന്നത് പതിവാണ്. കഴിഞ്ഞ ദിവസം കാട്ടിക്കുളം വളാഞ്ചേരി തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഇടയിലേക്ക് കാട്ടുപോത്ത് പാഞ്ഞെടുത്തിരുന്നു. അന്ന് തൊഴിലുറപ്പ് മേറ്ററായ ബുഷ്രയ്ക്ക് കാലിനും കൈക്കും പരിക്കേറ്റിരുന്നു.
ഞാൻ സ്ഥിരം വരുന്ന വഴിയാണ്. അപ്പോൾ അടുത്ത കഴിഞ്ഞ ദിവസം പിന്നെ കാട്ടി ആക്രമിച്ചത് ഞങ്ങളെ വീടിന്റെ അപ്പുറത്തുള്ളൊരു ചെക്കനെയാണ്. അപ്പോൾ ഞാൻ 5:30-ന്റെ ബസ്സിലാണ് വരുന്നത്. സ്ഥിരവും ഇങ്ങനെ കാട്ടീനെ ആക്രമണം ഉള്ളതുകൊണ്ട് കാട്ടീനെ ഓടിക്കാനുള്ള എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കണം.
നിരന്തരം കാട്ടുപോത്ത് ജനവാസ മേഖലയിൽ ആക്രമണം നടത്തിയിട്ടും തുരത്താനുള്ള നടപടിക്ക് പകരം ബോർഡ് സ്ഥാപിക്കുകയാണ് വനംവകുപ്പ് ചെയ്യുന്നത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. News bureau, Mananthavady.